തള്ളകോയിനെ മാത്രാണല്ലോ കാണുന്നത്. ഒരു പുകലുണ്ടായിനല്ലോ, ഓൻ ഏടെ പോയേക്കൂ? ആരാ അപ്പൊ ഇന്നേരം കെട്ട നേരത്തെ വിളിച്ചണത്? ഹലോ.
ബാപ്പ, നിങ്ങളെവിടെ?
ഞാനിവിടെ പറമ്പില് കോഴികളി നോക്കി നിൽക്കുക. അനക്കെന്താ മാണ്ടിയത്?
നിങ്ങൾക്കെന്താ പറമ്പില് കാര്യം? ചെറിയ മക്കളെ മാതിരി. വേഗം പൊരേക്ക് മണ്ടിക്കാണി.
അവിടെ എന്താ? ഞാനിപ്പോ അവിടുന്ന് ഇങ്ങോട്ട് പോന്നാ.
എന്റെ പൊന്നാര ബാപ്പ, ഞാൻ പറയണതൊന്ന് കേക്കി. വേഗം പൊരേക്ക് നടക്കി, ഒരു അർജന്റ് കാര്യണ്ട്.
പഠിച്ച തമ്പുരാനെ, എന്തേക്കും കേസ്? കുഞ്ഞികതി ആരെങ്കിലും കൂടെ ഒളിച്ചോടി പോയോ? അങ്ങനെയാണേ ഞാൻ കഴിച്ചില്ലായിനി.
പൊരയിലെത്തിയോ?
ബീരാനെ, എനിക്ക് അന്റെ മാതിരി മണ്ടി പായാനൊന്നും വയ്യ.
അത് ശരി, നിങ്ങക്ക് എന്റെ പെയ്ത്താലെ പായുമ്പോ ഒരു കുഴപ്പമില്ലല്ലോ. വേഗം പൊരേക്ക് നടക്കി. എത്തിയോ?
ഞാൻ മുറ്റത്തെത്തീണ്. ഞാനൊന്ന് കൊയക്ക് മാറ്റട്ടെ.
കുഴക്കൊക്കെ പിന്നെ മാറ്റാ, നിങ്ങൾ വേഗം പൊരേക്ക് കയറിയാണി.
പടച്ചോനെ, എന്ത് മുസീബത്തേക്കും അതിന്റെ ഉള്ളില്.
എത്തിയോ?
ആ, കേറി.
അവിടെ അകത്തെന്താ ഉള്ളത്?
അന്റെ അമ്മ കുഞ്ഞികതിയ മൂടി പൊച്ച് ഉറങ്ങുന്നുണ്ട്.
നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണല്ലോ. നിങ്ങൾ വേഗം പടിഞ്ഞാറേ അകത്തേക്ക് നടന്നാണി.
ഇനിയിപ്പോ എത്തേക്കു പടിഞ്ഞാറകത്തുള്ളത്?
കേറിയോ?
ആ, ഞാൻ പടിഞ്ഞാറകത്തെത്തീണ്. ഇനി എന്താ മാണ്ടിയത്?
അവിടെ എന്തൊക്കെ കാണുന്നത്?
ഇവിടെ ഒരലമാരുണ്ട്, ഒരു കട്ടിലുണ്ട്, ഒരു സ്റ്റൂളുണ്ട്.
ആ, അവിടെ ഒരു സ്റ്റൂളുണ്ടോ?
ആ.
ആ സ്റ്റൂളുമേൽ ഇരിക്കല്ലേ?
അല്ലാ, ഞാൻ ഇരുന്ന് പോയല്ലോ.
അയിമേൽ ഇരിക്കല്ലേ, അവിടെ നിന്ന് അങ്ങോട്ട് നീച്ചൂടി.
ആ, നീച്ചി.
നിങ്ങൾ അവിടെ ഒരു കട്ടിൽ കാണുന്നുണ്ടോ?
ഉണ്ട്.
ആ, അതിന്റെ അടിയിക്ക് അങ്ങോട്ട് നൂണ്ട് കയറി കാണി.
എന്റെ പടച്ചോനെ, എന്താ ബീരാനേജി പറയണത്? ഇച്ചി കുമ്പിടാൻ വയ്യ, ഊരെ വളഞ്ഞു കിട്ടണില്ല.
അതൊന്നും പറഞ്ഞാ പറ്റൂല, അതിന്റെ അടിയിക്ക് നൂണ്ട് കയറി, ഒരു അർജന്റ് കേസാ.
പടച്ചോനെ, എന്തേക്കും കട്ടിലിന്റെ അടിയില് ഇത്ര വലിയ അർജന്റ്?
എത്തിയോ?
ആ, കട്ടിലിന്റെ അടിയിക്ക് എത്തീണ്.
അവിടെ എന്തൊക്കെ കാണുന്നത്?
ഇവിടെ രണ്ട് പല്ലിനെ ഒരു കൂറാച്ചിനെയും കാണുന്നുണ്ട്.
അതല്ല, ആ കട്ടിലിന്റെ വടക്കേ കാലിന്റെ അടുത്ത് എന്താ കാണുന്നത്?
ഇതിന്റെ അടിയിൽ എങ്ങനെ വടക്കും തെക്കും തിരിച്ചറിയാ?
നിങ്ങൾ വലത്തെ കയ്യിന്റെ ഭാഗത്തെന്തോ കാണുന്നുണ്ടോ?
ആ, ഒരു ബാഗ് കാണുന്നുണ്ട്.
ആ, ആം തുറക്കി.
ആ, തുറന്ന്.
അതിലെന്താ ഉള്ളത്?
ഇതിലോ? ഇതിൽ കീറിയ ഒരു ബനിയനും രണ്ടു മൂന്ന് പഴയ കുപ്പായും ഒരു സെഡിയും കാണുന്നുണ്ട്.
ആ, ആ സെഡിന്റെ ഉള്ളിലേക്കൊന്ന് കയ്യിടി.
എന്റെ പടച്ചോനെ, വല്ലാത്തൊരു ഏതാവാണല്ലോ അത്.
ട്ടോ.
ആ, ഇട്ട്.
എന്താ കിട്ടിയത്?
ഒരു പ്ലാസ്റ്റിക്കിന്റെ കീസ് ചുരുട്ടി വെച്ചിട്ടുണ്ട്.
അതൊന്ന് തുറക്കി.
ആ, തുറന്ന്.
അതിലൊരു 50 ഉറുപ്യ കണ്ടോ?
ആ, കണ്ട്.
ആ പൈസ എടുക്കരുത് കേട്ടോ, അതെന്റെ പൈസ. അത് ആർക്കും കാണിച്ചു കൊടുക്കും ചെയ്യരുത്.
ഇങ്ങോട്ട് വാ ഒരുമ്പട്ടോനെ. അന്റെ അടിനാവിന്ന് ഞാൻ ചവിട്ടി കലക്കിയില്ലെങ്കിൽ എന്റെ പേര് ജി മാറ്റിക്കോ. നല്ല പോലെ കണ്ടത്തില് കോഴികളി നോക്കി ഇരിക്കണ എന്നെ ഈ കട്ടിന്റെ അടിയിൽ നൂണ്ട് കേറ്റിച്ച ഇതിനായി.
പഠിച്ചോനെ, പണി പാലും വെള്ളത്ത് കിട്ടിയോ?
അന്റെ മയ്യത്തെന്ന് ഞാൻ കുളിപ്പിച്ച് കടത്തു. ജി ഇങ്ങോട്ട് വാ, എനിക്ക് ഞാൻ കാണിച്ചു തരാം.